നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടിന് ചുറ്റും വൃക്ഷങ്ങളായതുകൊണ്ട് ധാരാളം വൃക്ഷങ്ങളുടെ ഇലകളാണ് എപ്പോഴും ഉണ്ടാകാറ്. ഇന്നിപ്പോൾ നമ്മൾ ഒരു മണിക്കൂറാണ് ടെറസിൻ്റെ മേലിൽ ഇലകളൊക്കെ താഴത്ത് ഇട്ടത്. ഇപ്പോൾ ഒരു മണിക്കൂറിലേറെയായി, ഇപ്പോൾ നാല് പത്ത് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റായി തീയിട്ടിട്ട്. അപ്പോൾ ഇത്രയും ഇതന്നെ എപ്പോഴും നമ്മുടെ ജോലി. ചുറ്റും വൃക്ഷങ്ങളാണ്, കുറേ തേക്കുകൾ, പ്ലാവുകൾ, മാവുകൾ, അങ്ങനെ വൃക്ഷങ്ങൾ. പക്ഷെ നമുക്ക് തണലുണ്ട്. നമ്മൾ കുറച്ച് ഒരു ഒന്നൊന്നര മണിക്കൂർ കഠിനാധ്വാനം ചെയ്യണം. അപ്പോൾ അതുപോലെ തീയിടും. ഇനി ടെറസിൻ്റെ രണ്ട് മൂലയിലത്തെ ഈ ഈ ചവറായിട്ടുള്ളൂ. ഇനി രണ്ട് മൂല മേലെ കിടക്കുക. അപ്പോൾ ഇത് നമുക്ക് ഒരു എക്സസൈസ് എക്സസൈസ് എന്ന് പറയാം, അതേസമയം തന്നെ ഒരു ശുചീകരണം എന്നും പറയാം. തീ കത്തണണ്ട ഉണങ്ങിയിട്ട് ആറുമാസം മഴയായിരുന്നല്ലോ. ആ മഴ മഴയുടെ തുലാവർഷം വരെ മഴയായിരുന്നല്ലോ. അതിൻ്റെയൊക്കെ ഇലകൾ, അതിൻ്റെയൊക്കെ എത്ര സമയ സമയമായിട്ടുള്ളതിൻ്റെ ഇലകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് കാണിച്ചു എന്നുള്ളൂ തീ കത്തുന്നത്. ഇത്രയധികം ചവറും തീ കത്തലൊക്കെ ഇനി നമ്മൾ കാണൽ കുറവായിരിക്കും. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. ഏകദേശം അഞ്ച് മിനിറ്റോ അതിൽ കൂടുതലോ കത്താണ്ടാവും, ഇലകളൊക്കെ കത്തി തീരാണ്ടാവും. ഇനി ചാരം നമുക്ക് വാഴ വാഴയ്ക്കാനൊക്കെ എടുക്കാം. പിന്നെ കുത്തി കിളച്ച് കുഴി ഉണ്ടാക്കി അതിൽ ഈ ചാരം ചൂടാറിയാൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ വാഴയ്ക്ക് നല്ലൊരു വളം വളമായിട്ട് മാറും. പിന്നെ വെള്ളം അങ്ങനെ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. വാഴ അങ്ങനെ കൊലകളിങ്ങനെ കായ്ക്കും. ഇപ്പോൾ റോബസ്റ്റ, ഞാലിപ്പൂവന, കുന്നങ്കായ, ഏത് പഴം, നേന്ത്രക്കായ, ഏത് ഏത് വാഴയ്ക്കും വെണ്ണീർ അല്ലെങ്കിൽ ഇലകൾ കത്തിയതിൻ്റെ ചാരം നല്ലൊരു വളമാണ്. അപ്പോൾ നമ്മളിതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇനി കത്താ കത്തുകയാണൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി കത്താനുള്ളതുണ്ട്. കത്തി കഴിഞ്ഞാലായിരിക്കും ഇതൊക്കെ കിടുകയുണ്ടായിരിക്കുക. കാണുന്ന ചാരാണ് കാണുന്നത്. അപ്പോൾ ആ നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്ന. അടുത്ത വീഡിയോ അടുത്ത ദിവസം വരെ വരും വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.